Hi all, Lakeman Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാജീവണ്ണനും റോബർട്ടണ്ണനും ഉണ്ട് കൂടെ. അവരുടെ കൂടെ നമ്മൾ വള്ളത്തെ കായൽ വരെ പോവാണ്. നമ്മൾ ചൂണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താ മീൻ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല, അത് കിട്ടിക്കഴിഞ്ഞ് പറയാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ കായലിലോട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ റോബർട്ട് അണ്ണൻ ചൂണ്ടയുമായിട്ട് വള്ളത്തിലിരിപ്പുണ്ട്, കൂടെ രാജീവണ്ണും ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതേ ഹൗസ് ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോയ വഴിക്ക് നമ്മുടെ എൻജിനിൽ ഒരു ചവറ് പിടിച്ചിട്ടുണ്ട്, എന്തോ പ്ലാസ്റ്റിക്കോ കൂടോ എന്തോ ആണ്. അപ്പോൾ അത് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതെല്ലാം അഴിച്ചു പറിച്ച് കളയാൻ വേണ്ട, കളയുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. ചില വള്ളത്തിൽ നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ചവറൊക്കെ പിടിച്ച് നമ്മുടെ യാത്ര മുടങ്ങാറുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇതേ കണ്ട അടുത്ത മൂന്നാമത്തെ ഹൗസ് ബോട്ടാണ് പടുകൂറ്റൻ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പടുകൂറ്റൻ ഒരു അടിപൊളി ഹൗസ് ബോട്ടാണ്. അങ്ങനെ നമ്മൾ കുറേ യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ കായലിലെത്തിയിട്ടുണ്ട്. നല്ല ഓളമാണ്, വള്ളം കിടന്ന് നല്ല രീതിയിൽ കിടന്ന് മറിയുന്നുണ്ട്. ഞാൻ ആ ഫ്രണ്ടിലിരിക്കുകയാണ്. നല്ല ഓളമാണ് കേട്ടോ, നല്ല കാറ്റുമുണ്ട്, നല്ല ഓളമുണ്ട്. നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്താറായി. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ചൂണ്ടയൊക്കെ എടുത്ത് നമ്മൾ പതിയെ വള്ളത്തെ ഇരുന്ന് തന്നെ വലിക്കാനുള്ള തയ്യാറെടുപ്പാണ്. രണ്ടുപേരെ രണ്ട് ചൂണ്ടയുണ്ട് നമ്മുടെ കയ്യിൽ. പൈസ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
അവന് എൻ്റെ അതിനകത്തില്ല, അവൻ്റെ ഞാൻ ചുറ്റും ഉടക്കും.
ഇതേലാടാ വലയെടുത്തു.
വല അതിനകത്തുണ്ട്.
പിടിക്കുന്ന ആളെ കൂടെ പിടിക്കും.
അതെ അതെ അതെ
പറഞ്ഞോ, മറ്റേ തികഞ്ഞ പുള്ളി, മറ്റേ പുള്ളി.
ചെറുതായിട്ടേ കുളിച്ചിട്ടുള്ള.
എടുത്തോണ്ടോ ഒന്ന് ഒന്ന് പൊക്കി ഒന്ന് അണ്ണ
ഞാൻ പൊക്കി കാണിക്കാം. ചെറുതായിട്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ തിരിച്ച് കാണുന്ന ഇത്തിരി താത്ത് പിടിച്ചു, മുഖം കൂടി കണ്ടോട്ടെ.
കാണോ?
ഇട്ട് താഴെ താഴെ കുഴപ്പമില്ല.
ഈ വീഡിയോ ഒന്ന് അയച്ചു കെട്ടിക്കാത്തോ
അവനെ കാണിക്കാൻ പറ്റും.
അങ്ങനെ ആദ്യത്തെ ആദ്യത്തെ വാള നമുക്ക് അടിച്ചിരിക്കുകയാണ്.
ഞാനിപ്പോ
വള്ളം നിറയെ വാളയായിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് തിരിച്ചു പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് അടിച്ച് രണ്ടാമത് രണ്ടാമത്തെ രണ്ടാമത്തെ സാധനം അടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രാജുവിൻ്റെ ചൂണ്ടലാണ് രണ്ടാമത്തെ വാള നമുക്ക് അടിച്ചിരിക്കുന്നത്.
ഇത് വലിച്ചിട്ടേ ഇതുണ്ട്.
സാധനം സൈസ് സാധനമാണെന്ന് തോന്നുന്നു.
ആ വലയെടുത്തു വലുതല്ല, വട്ടം അങ്ങോട്ട് മുടക്കുന്നു.
കളിപ്പിച്ചോട്ടെ കളിച്ചോട്ടെ കളിച്ചോട്ടെ.
കുറച്ച് നേരം കുറച്ച് നേരം കുറച്ച് നേരം സാധനം ഒന്ന് ഒന്ന് കാണിക്കണേ, നമ്മളെ നമ്മളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണേ ഇപ്പം കിട്ടിയ സാധനം.
വല കയറി ഉടക്കി.
അപ്പം അങ്ങനെ നമുക്ക് രണ്ട് വാള ഇപ്പം അടിച്ചിരിക്കുകയാണ്, രണ്ടെണ്ണം. ഇത് നമ്മൾ ചൂണ്ട വലിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച അത്യാവശ്യം വലിപ്പമുള്ള മീനായിരിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ ഉദ്ദേശിച്ചത്ര വലിപ്പമില്ല, ചെറുതാണ്. എന്നാലും നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇപ്പം എന്തായാലും. ശരി,
ആറ്റുവാള എന്ന് പറയുന്നത്.
ആറ്റുവാളയാണ് ആറ്റുവാളയാണ് ഇപ്പം രണ്ട് ആറ്റുവാളയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടും ആറ്റുവാളയാണ് സാധനം. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ ദൗത്യം വീണ്ടും തുടരുകയാണ്. വള്ളം നിറയെ വാളയായിട്ട് നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ ഇന്ന് കേട്ടോ.
നമ്മൾ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അടുപ്പിച്ച് രണ്ട് വാള നമുക്ക് അടിച്ചു. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച ഈ വള്ളം നിറയെ വാളയായിട്ട് ഇന്ന് വീട്ടിൽ പോകത്തുള്ളൂ. പക്ഷേ ആ രണ്ടാമത്തെ അടിച്ചതിന് ശേഷം പിന്നെ ഒറ്റ വാള പോലും നമുക്ക് അടിച്ചിട്ടില്ല. അങ്ങനെ സമയം പോയതല്ലാതെ നമുക്ക് വാളയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയ വാളയും കൂടി ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലുള്ള കുട്ടനാടിൻ്റെ റിയൽ ലൈഫ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.